എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രോത്സവത്തിൻ്റെ ഏറ്റവും മനോഹരമായ ദിവസങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാളെ മുതൽ ഉത്സവം ആറാം വിളക്കായ നാളെ മുതൽ കണ്ണൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളുന്ന മനോഹരമായ കാഴ്ചയാണുള്ളത്. ബുധനാഴ്ച മുതൽ ദർശന നിയന്ത്രണമുണ്ട്. കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കാം. നാളെ ഉച്ച കഴിഞ്ഞ് 3-ന് കാഴ്ച ശിവേലിക്ക് കൊമ്പൻ ഇന്ദ്രസെൻ സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കും. മുരളികയൂതുന്ന കണ്ണൻ്റെ രൂപവും 191 സ്വർണ്ണപ്പൂക്കളും മരതകപ്പച്ചയും ദശാവതാരവും വീരശൃംഖലയും ചാർത്തിയ സ്വർണ്ണക്കോലം ഉത്സവം, ഏകാദശി, അഷ്ടമി, രോഹിണി അവസരങ്ങളിലാണ് എഴുന്നള്ളിക്കുന്നത്. നാളെ രാവിലെ ശീവേലി വടക്കേ നടക്കിലെത്തുമ്പോൾ വകകൊട്ടൽ ചടങ്ങ് നടക്കും. വകകൊട്ടുന്ന കലാകാരന്മാരെ ദേവസ്വം ആദരിക്കും. ഉത്സവത്തിനിടയിൽ ക്ഷേത്രത്തിലെ ഇന്നലെ സവിശേഷമായ മകം ശ്രാദ്ധം ആചരിച്ചു. ഒരു ഭക്തന്റെ ശ്രാദ്ധം ഭഗവാൻ നേരിട്ട് നടത്തുന്ന സങ്കല്പത്തിലാണ് ചടങ്ങ്. നാലമ്പലത്തിൽ കാലത്ത് 7 മണിക്കാണ് ചടങ്ങ് ആരംഭിച്ചത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മകം ശ്രാദ്ധം ആചരിക്കുന്ന ചടങ്ങൊക്കെ അല്ലേ? ശ്രാദ്ധത്തിൽ രാവിലെ ആ ശ്രാദ്ധ ചടങ്ങ് ശാന്തിയേറ്റ കീഴ്ശാന്തി തിരുവാലൂർ ഹരിനാരായണൻ നമ്പൂതിരി ശ്രാദ്ധമൂട്ടി. ക്ഷേത്ര ഓദിക്കൻ കക്കാട് മനോജ് നമ്പൂതിരി ഊട്ട് സ്വീകരിച്ചു. തന്ത്രി പുലിയന്നൂർ ജയന്തൻ നമ്പൂതിരിപ്പാടിന് പ്രത്യേക ദാനവും നടത്തി. അതൊരു ചടങ്ങാണ്, മനോഹരമായിട്ടുള്ള. നിങ്ങൾ അറിയുന്നവർ കൂടുതൽ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുക. ഇടിച്ചു പിഴിഞ്ഞ പായസം കണ്ണന് വിശേഷ നിവേദ്യം. ഉത്സവ ദിവസങ്ങളിൽ ഗുരുവായൂരപ്പന് വിശേഷ നിവേദ്യമാണ് നാളികേരം ഇടിച്ചു പിഴിഞ്ഞ പായസം. അത്താഴ പൂജയ്ക്കാണ് ഇത് നിവേദിക്കുക. സ്വർണ്ണ കുംഭത്തിൽ ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കും. പായസത്തോടൊപ്പം അപ്പം, അട, അവിൽ, പാൽപ്പായസം എന്നിവയുണ്ടാവും. സാധാരണ ദിവസങ്ങളിൽ ഉച്ചപൂജയ്ക്ക് വെള്ളി ഉരുളിയിലാണ് നിവേദ്യമുണ്ടാവുക. ഉത്സവ നാളുകളിൽ ഇത് സ്വർണ്ണ ഉരുളിയിലാണ്. പാത്രങ്ങളും പൂജാ ഉപകരണങ്ങളും സ്വർണത്തിൻ്റേതാവും. സ്വർണ്ണക്കുടത്തിൽ പാൽപ്പായസം, സ്വർണ്ണപാത്രങ്ങളിൽ ഉറത്തൈര്, കാളൻ, എരിശ്ശേരി, പഴപ്രഥമൻ തുടങ്ങിയ നിവേദ്യങ്ങളും ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ആർക്കൊക്കെ അറിയാമെന്നുള്ളതൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് പറയുക. പിന്നെ ദർശന നിയന്ത്രണത്തെപ്പറ്റി പറഞ്ഞിരുന്നു. ബുധനാഴ്ച മുതലാണ്. എന്താണ്? ക്ഷേത്രത്തിൽ ഉത്സവ ബലി നടക്കുന്ന എട്ടാം വിളക്കായ ബുധനാഴ്ച മുതൽ ക്ഷേത്രത്തിൽ നിയന്ത്രണം ഉണ്ടാവും ദർശനത്തിന്. ബുധനാഴ്ച രാവിലെ 8:30 മുതൽ 10:30 വരെ ഭക്തർക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണമുണ്ടാവും. പള്ളിവേട്ട, ആറാട്ട് ദിവസങ്ങളിൽ സന്ധ്യയ്ക്ക് പുറത്തേക്ക് എഴുന്നള്ളിപ്പുള്ളതിനാൽ വൈകിട്ട് നാലമ്പലത്തിൽ പ്രവേശിച്ച് ദർശനമുണ്ടാവില്ല. ആറാട്ട് ദിവസമായ വെള്ളിയാഴ്ച നാലമ്പലത്തിൽ കടന്ന് ദർശനം രാവിലെ 8-ന് ശേഷം മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഗുരുവായൂരിൽ വരുന്ന ആളുകളൊക്കെ എങ്ങനെയൊക്കെയാണ് വരേണ്ടത്? ഉത്സവത്തിന് വന്ന് പരിചയമുള്ള ആളുകൾക്ക് ഇതൊന്നും പ്രശ്നമല്ല. കൃത്യമായിട്ട് അറിയുന്ന, വർഷങ്ങളായിട്ട് ഇത് ഫോളോ ചെയ്ത് വരുന്ന ആളുകളുണ്ടാവും. എങ്കിലും പല പല വാർത്തകളൊക്കെ കണ്ടിട്ട് പുതുതായിട്ട് ഉത്സവത്തിനൊന്ന് പങ്കെടുക്കണമെന്ന് തോന്നുന്ന ആളുകൾ ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, മനസ്സിൽ വെക്കുക. ഏത് ഡേറ്റിന് എങ്ങനെയാണ് ദർശന നിയന്ത്രണം ഉണ്ടാവുക, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗുരുവായൂരിൽ നടക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. എല്ലാവരും അറിയട്ടെ, കാര്യങ്ങളൊക്കെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഹരേ കൃഷ്ണ.